Gramika ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. പുണ്യമാസത്തിൻ്റെ സവിശേഷതകളിലേക്ക് വെളിച്ചം വീശുന്ന ഏതാനും പ്രഭാഷണമാണ് ഈ പരമ്പരയിലൂടെ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. റമദാനിൽ നടന്ന ഒരു ധർമ്മ യുദ്ധത്തെക്കുറിച്ച്, അതിൻ്റെ വിജയത്തെക്കുറിച്ചൊക്കെ നേരത്തെ പറയുകയുണ്ടായി. എന്നാൽ റമദാനിൽ തന്നെ നടന്ന മറ്റൊരു അപ്രതീക്ഷിതമായ മുന്നേറ്റം, അത് ഒരു സമ്പൂർണമായ ഇസ്ലാമിക വിജയത്തിലേക്ക് നയിച്ച സംഭവം നടന്നതും മറ്റൊരു റമദാനിലായിരുന്നു. മക്കയുടെ വിജയമായിരുന്നു. മക്കയുടെ മേൽ നേടിയ വിജയം റമദാൻ 10-ൽ നടന്ന ഒരു മുന്നേറ്റത്തിൻ്റെ ഫലമായിരുന്നു. അത് അപ്രതീക്ഷിതം എന്ന് പറയാൻ അതിന് മുമ്പ് നടന്ന ചില സംഭവങ്ങളിലേക്ക് നമ്മൾ കണ്ണോടിച്ച് നോക്കേണ്ടതുണ്ട്. മക്കയിലേക്കുള്ള തീർത്ഥാടനം വളരെ നേരത്തെ തന്നെ പ്രവാചകനായ ഇബ്രാഹിമിൻ്റെ കാലം തൊട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പൊതു തീർത്ഥാടനമായിരുന്നു. രണ്ട് തരത്തിലുള്ള തീർത്ഥാടനങ്ങളാണ് ഹജ്ജിൻ്റെ മാസമായ ദുൽഹജ്ജ് മാസത്തിൽ വാർഷിക തീർത്ഥാടനം, മറ്റൊന്ന്, മക്കയിലേക്ക് എത്തിച്ചേരുന്നവർ ചെയ്യുന്ന ചെറിയൊരു തീർത്ഥാടനം. അതിനെ അന്നും ഇന്നും വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഉംറ എന്നാണ്. പ്രവാചകൻ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തതിന് ശേഷം നിരവധി എതിർപ്പുകൾ മക്കയിലെ അവിശ്വാസികളായ ബഹുദൈവ വിശ്വാസികളായ ഖുറൈശി ഗോത്രങ്ങളിൽ നിന്ന് ഉണ്ടായതിൻ്റെ ചരിത്രത്തിൻ്റെ പല ചിത്രങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അതിലെ ആദ്യത്തെ ഒരു ഏറ്റുമുട്ടൽ, ഒരു സംഘട്ടനമായിരുന്നു ബദർ എന്ന് നേരത്തെ പ്രസ്താവിച്ചതാണ്. അതിനുശേഷം മദീനയിലും പരിസരത്തും നിന്നുള്ള അവിശ്വാസികൾ ആയ അല്ലെങ്കിൽ മറ്റു മതസ്ഥരായ, വിശേഷിച്ചും ജൂത മതസ്ഥരായ ആളുകളിൽ നിന്നുള്ള ചില ശത്രുതാപരമായ നിലപാടുകൾ കാരണമാണ് പിന്നീട് പല സംഘട്ടനങ്ങളും ഉണ്ടാകേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ ഇരിക്കെ പാലായനത്തിൻ്റെ 6-ാം വർഷം, നമ്മൾ ഹിജ്റ എന്ന് പറയുന്ന ഹിജ്റ 6-ാമത്തെ വർഷം, പ്രവാചകൻ ചെറിയ ഒരു തീർത്ഥാടനത്തിന് മക്കയിലേക്ക് പോകാൻ തീരുമാനിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുടർന്ന സഹാബികളും ചേർന്ന് 1400ഓളം പേർ ഉള്ള ഒരു സംഘമാണ് മക്കയിലേക്ക് തീർത്ഥാടനത്തിനായി തിരിച്ചത്. പ്രവാചകനും സംഘവും മക്കയിലേക്ക് തീർത്ഥാടനത്തിന് വരുന്നുണ്ട് എന്നറിഞ്ഞ മക്കയിലെ ഖുറൈശികൾ അതിനെ തടുക്കാനായി ഒരുങ്ങി. അവർ അവരുടെ ശക്തരായ സേനാ നേതാക്കളെ, അവയിൽ ഖാലിദ് ബിൻ വലീദും അംർ ബിൻ ആസും ഉണ്ടായിരുന്നു. ഇവരെ പ്രവാചകന്റെ യാത്ര തടയാനായി അയക്കുകയും അവർ മക്കൾക്കും മദീനയ്ക്കും ഇടയിലുള്ള ഹുദൈബിയ എന്ന സ്ഥലത്ത് അവർ എത്തിച്ചേരുകയും അവിടെ നിന്ന് ഈ സേനാനായകന്മാർ പ്രവാചകന്റെ മുന്നോട്ടുള്ള ഗമനം തടയുകയും ചെയ്തു. അവരോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രവാചകൻ ഒരു സന്ധിക്ക് തയ്യാറാവുകയാണ്. ഒരു പരസ്പരം ചില കാര്യങ്ങളിൽ ഒത്തുതീർപ്പാകാനുള്ള ഒരു സന്ധി, അത് ഇന്ന് അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രശസ്തമായ ഹുദൈബിയ സന്ധി എന്ന് അറിയപ്പെടുന്നു. ഈ സന്ധി ഒരു തരത്തിലുള്ള ഏകപക്ഷീയമായ സന്ധിയായിരുന്നു. കാരണം ഒരു കാരണവശാലും ആ വർഷം പ്രവാചകനെ മക്കയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയില്ല എന്നതായിരുന്നു മക്കക്കാരുടെ സന്ധിയിലെ നിബന്ധന. വളരെ വിസമ്മതത്തോടെയാണ് ആ സന്ധി എഴുതാൻ നിയമിതനായ പ്രവാചകന്റെ തന്നെ ഏറ്റവും അടുത്ത ബന്ധുവും പ്രവാചകന്റെ മാതുലന്റെ മകനുമായ അലി റളിയല്ലാഹു അൻഹു നിർവഹിച്ചത്. കാരണം സന്ധി തുടങ്ങുന്നത് മക്കയിലെ ഖുറൈശി നേതാക്കന്മാരും അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദും എന്ന വാചകം മക്കക്കാർക്ക് സ്വീകാര്യമില്ല. ഞങ്ങൾക്ക് മുഹമ്മദിനെ അള്ളാഹുവിൻ്റെ പ്രവാചകനായിട്ട് അംഗീകരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് മക്കയിലെ നേതാക്കന്മാരും അബ്ദുള്ളയുടെ മകൻ മുഹമ്മദും തമ്മിലുള്ള സന്ധി നിബന്ധനകൾ എന്ന് എഴുതാൻ ആവശ്യപ്പെട്ടു. പ്രവാചകൻ അവരുടെ എല്ലാ നിബന്ധനകൾക്കും വഴങ്ങി. അതിൽ വളരെ ഏകപക്ഷീയമായ ഒരു കൈമാറ്റം, ജനകൈമാറ്റം ആണ് നടത്തിയത്. ഈ സന്ധി പ്രകാരം മദീനയിൽ നിന്ന് ആരെങ്കിലും സുരക്ഷ തേടി മക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് മക്കക്കാർ സുരക്ഷ നൽകും. അവർക്കെതിരെ ഒരു നടപടിയും പ്രവാചകൻ്റെ പക്ഷത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല. അതേസമയം മക്കയിൽ നിന്ന് ആരെങ്കിലും സുരക്ഷ തേടി പ്രവാചകൻ്റെ സമീപത്തേക്ക് മദീനയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരെ യാതൊരു നിബന്ധനയുമില്ലാതെ മക്കയിലേക്ക് തിരിച്ചയക്കേണ്ടതാണ്. ഇത് യഥാർത്ഥത്തിൽ ന്യായമായ ഒരു നിബന്ധന ആയിരുന്നില്ല. എങ്കിലും പ്രവാചകൻ അതിന് സമ്മതിക്കുകയാണ് ഉണ്ടായത്. മൂന്നാമതൊരു നിബന്ധന, 10 വർഷക്കാലത്തേക്ക് പരസ്പരം യുദ്ധം ചെയ്യുകയില്ല എന്നും മദീനയിലുള്ള മക്കയിലുള്ള ആളുകൾക്ക് ഈ വർഷത്തിന് ശേഷം അവരുടെ തീർത്ഥാടനത്തിന് വേണ്ടി സംഘങ്ങളായല്ലാതെ തീർത്ഥാടനത്തായി വരാൻ സമ്മതിക്കുമെന്നും അതേസമയം ഖുറൈശി വംശജരായ വ്യാപാരികൾക്ക് മുസ്ലിം പ്രദേശങ്ങളിലൂടെ യഥേഷ്ടം സിറിയയിലേക്ക് പോകാനുള്ള സമ്മതം ഉണ്ടാവുകയും ചെയ്യും എന്നുള്ള പരസ്പര ധാരണ. പ്രധാനമായിട്ടും ഈ 3 നിബന്ധനകളിലായിരുന്നു ഈ പ്രവാചകൻ. അതേസമയത്ത് മറ്റൊരു നിബന്ധന കൂടി ഉണ്ടായിരുന്നത്, മറ്റുള്ള ഗോത്രങ്ങളിൽ ആർക്കെങ്കിലും ആരോടെങ്കിലും സന്ധി ചെയ്യണമെന്നെങ്കിൽ, പരസ്പര സന്ധി ചെയ്യണമെങ്കിൽ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകും. ചെറിയ ചെറിയ ഗോത്രങ്ങൾക്ക് ഒന്നുകിൽ മുസ്ലിങ്ങളോട് ചേരുകയോ അല്ലെങ്കിൽ മക്കയിലുള്ള ഖുറൈശികളോട് ചേരുകയോ ചെയ്യാം എന്നുള്ള ഒരു നിബന്ധന ഉണ്ടായി. അത്തരത്തിലുള്ള ഒരു നിബന്ധന അനുസരിച്ച് മക്കയിലുള്ള അൽ ഖുസ്ര എന്ന ഗോത്രം പ്രവാചകനോട് സന്ധി ചെയ്തു. മറ്റൊരു ഗോത്രമായ ബനു ബഖർ ഗോത്രം ഖുറൈശികളോടും സന്ധി ചെയ്തു. എന്നാൽ ഈ ഗോത്രങ്ങൾ തമ്മിൽ പരസ്പരം പോരടിക്കുകയും സംഘട്ടനമുണ്ടാവുകയും ഒടുവിൽ ബനു ബഖറിനെ ഭയന്നുകൊണ്ട് ബനു ഖുസ്രയിലെ ആളുകൾ കാബക്കുള്ളിൽ സംരക്ഷണം തേടി കാബക്കുള്ളിൽ അവർ അഭയം പ്രാപിക്കുകയും ചെയ്തു. ബനു ബഖർ ഗോത്രത്തിലെ ആളുകൾ കാബക്കുള്ളിൽ പ്രവേശിച്ച് ഈ ആളുകളെ ബനു ഖുസ്ര ഗോത്രത്തിലെ ആളുകളെ ഒന്നടങ്കം വധിക്കുകയും ചെയ്തു. കാബക്കുള്ളിൽ നടന്ന വളരെ രക്തദൂഷിതമായ ഒരു സംഭവമായിരുന്നു അത്. ഇത് കേട്ട ഉടനെ പ്രവാചകൻ മക്കയിലേക്ക് മക്കക്കാർക്കെതിരെ, കാരണം ഇത് സന്ധി ലംഘനമാണ്, ഈ സന്ധി ലംഘനമനുസരിച്ച് മറ്റുള്ള സന്ധിയുടെ നിബന്ധനകളും നിലനിൽക്കപ്പെടുകയില്ല എന്ന് അവരെ അറിയിച്ചു. അവർക്ക് ഒരു മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. കാരണം സന്ധി പ്രകാരമുള്ള സമാധാനം പാലിക്കാൻ മക്കയിലെ ഖുറൈശികൾ തയ്യാറായില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ സന്ധി നിലനിൽക്കുന്നത് അല്ല. ഒന്നാമതായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ബനു ഖുസ്രയിലെ ആളുകൾക്ക് സംരക്ഷണം നൽകപ്പെടണം. ബനു ഖുസ്ര ഗോത്രത്തിന് ബനു ബഖർ ഗോത്രം ചെയ്ത വൻ നഷ്ടത്തിന് പരിഹാരം നൽകണം. അങ്ങനെ പരിഹാരം നൽകുന്നില്ലെങ്കിൽ, പരിഹാരം നൽകുന്നില്ലെങ്കിൽ ഹുദൈബിയ സന്ധി അവസാനിച്ചതായി കരുതാവുന്നതാണ്. ഖുറൈശികൾ ഈ നിബന്ധനകളൊന്നും അംഗീകരിക്കാതെ വന്നപ്പോൾ പ്രവാചകൻ 10,000 ആളുകൾ അടങ്ങിയ ഒരു സേനയുമായി മക്കയിലേക്ക് ഖുറൈശികൾക്ക് എതിരെ പോരാടാനായി തയ്യാറെടുത്തുകൊണ്ട് ഹിജ്റ 8-ാം വർഷത്തിലെ റമദാൻ 10-ന് മദീനയിൽ നിന്ന് പുറപ്പെട്ടു. ഇത് വളരെ രഹസ്യമായി വെക്കപ്പെട്ട ഒരു കാര്യമായിരുന്നു. മക്കയുടെ അതിർത്തിയിൽ സൈന്യം എത്തിയപ്പോഴാണ് ഖുറൈശികൾ അത് അറിയുന്നത്. എന്നാൽ ഈ ഒരു 2 വർഷത്തിനുള്ളിൽ ഖുറൈശികളുടെ ശക്തി ഒന്നൊന്നായി കുറഞ്ഞ് വരികയായിരുന്നു. നേരത്തെ അവരുടെ പക്ഷത്തുണ്ടായിരുന്ന ഖാലിദ് ബിൻ വലീദിനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ യുദ്ധവീരന്മാർ മുസ്ലിം പക്ഷത്തിലേക്ക് ഇതിനകം ചേർന്ന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് മക്കക്കാർക്ക് ഒരു യുദ്ധം നടത്താനുള്ള കഴിവ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഖുറൈശി നേതാവായ അബു സുഫിയാൻ പ്രവാചകൻ്റെ അമ്മാവനായ ഹംസയെ കണ്ട് അദ്ദേഹം കീഴടങ്ങുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അബൂ സുഫിയാന് മാപ്പ് നൽകപ്പെടുകയും ചെയ്തു. അതേ തുടർന്ന് പ്രവാചകനും സംഘവും മക്കയിലേക്കും കഅബയിലേക്കും പ്രവേശിച്ചു. മക്കക്കാർ എല്ലാവരും അവരുടെ വീടുകളിൽ അടഞ്ഞു ഇരിച്ചു. ഒരാളും പുറത്തു വന്നില്ല. ആകെ ആളുകളെ ബഹിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. എന്നാൽ ഒരു യുദ്ധവും കൂടാതെ, ഒരു രക്തച്ചൊരിച്ചിലും കൂടാതെ കഅബ പ്രവാചകൻ കീഴടക്കുകയായിരുന്നു. കീഴടക്കിയ ഉടനെ, അതിൻ്റെ വിജയം കണ്ട ഉടനെ ഖുറൈശിയിലെ നേതാക്കന്മാർ ഓരോരുത്തരും വന്ന് കീഴടങ്ങി, അവരെ ആയുധം വെച്ച് കീഴടങ്ങുകയാണ് ഉണ്ടായത്.
ഇവർക്കെല്ലാം പ്രവാചകൻ ഒരു പൊതു മാപ്പ് പ്രഖ്യാപിച്ചു. നേരത്തെ അവർ ചെയ്ത എല്ലാ ദ്രോഹങ്ങൾക്കും എല്ലാ ദ്രോഹപ്രവൃത്തികൾക്കും മാപ്പ് നൽകിക്കൊണ്ട് പൊതു മാപ്പ് നൽകുകയുണ്ടായി. ആ പൊതു മാപ്പ് നൽകിയതുകൂടി മക്കക്കാർ എല്ലാവരും പുതിയ മതത്തിലേക്ക് ചേരുകയുണ്ടായി. അതോടുകൂടി മക്ക ആത്യന്തികമായി പ്രവാചകൻ്റെ കാബയും മക്കയും പ്രവാചകൻ്റെ അധീനത്തിൽ വരികയുണ്ടായി. ഈ സംഭവം നടന്നത് ഒരു ഹിജ്റ 8 റമദാനിലായിരുന്നു. അത് കഴിഞ്ഞ് ഷവ്വാൽ 9 വരെ പ്രവാചകൻ മക്കയിൽ തന്നെ ഉണ്ടായിരുന്നു.